അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. അൻ ഉമ്മി സലമ റളിയല്ലാഹു അൻഹ ഖാലത് കാന അക്സറു ദുആഇ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. റവാഹു തിർമിദി. ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകളിൽ അധികവും യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത്ത് ഖൽബി അലാ ദീനിക് എന്നായിരുന്നു. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, എൻ്റെ ഹൃദയത്തെ നീ പരിശുദ്ധ ദീനിൻ്റെ മേൽ ഉറപ്പിച്ചു നിർത്തണേ എന്നതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായും പ്രാർത്ഥിച്ചിരുന്നത്. ഒരു വിശ്വാസി എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതും അതുതന്നെയാണ്. ഹൃദയത്തിൽ മനസ്സിൽ ചിന്തകൾ മാറിവരും. പരിശുദ്ധ ദീനിൽ നിന്ന് വ്യതിചലിക്കുന്ന ചിന്തകളിൽ നിന്ന്, ആശയങ്ങളിൽ നിന്ന് മനുഷ്യന് രക്ഷ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ പ്രാർത്ഥനയാണ് ഒരു വിശ്വാസി എപ്പോഴും നിർവഹിച്ചിരിക്കേണ്ടത്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തെ, എൻ്റെ ഖൽബിനെ നിന്റെ ദീനിന്റെ മേൽ നീ ഉറപ്പിച്ചു നിർത്തണേ എന്ന് പ്രാർത്ഥിക്കുക. വഫഖനല്ലാഹ്.